ആ, നിങ്ങളെ പേരെന്തേനി?
എൻ്റെ പേര് മനാഫ്.
വീട്?
കിങ്ങാപ്പുഴ.
ആ, അപ്പോൾ ഇതൊക്കെ ചുരിദാർ. ഇതിനൊക്കെ എത്ര ചുരിദാറിന്?
ഇതൊക്കെ 1800-ൻ്റെ ചുരിദാറാണ്, ഇപ്പോൾ 900 റുപ്യക്കാണ് കൊടുക്കുന്നത്.
900 രൂപ കൊടുക്കണല്ലേ?
പാൻറ് ഷാള് സെറ്റായിട്ട് വരുന്നതാണ്.
ആ, ഒക്കെ പുതിയ സാധനം തന്നെയല്ലേ?
പുതിയ സാധനം തന്നെ.
ബോസ, ഈ ഷാളൊക്കെ എത്രയാണ്?
നാളെ രണ്ടെണ്ണാണെങ്കിൽ 150 ഉണ്ടാവും.
നല്ല കമ്പനി സാധന.
നല്ല കമ്പനി സാധനം.
രണ്ടെണ്ണം 150 അല്ലേ?
രണ്ടെണ്ണം.
ദാ ഈ പാൻറ്റിനൊക്കെ എത്രയാണ്?
പാൻസിനൊക്കെ 400.
4300 റുപ്യേൻ്റെ പാൻറ് അത്. ഇത് എത്ര കൊടുക്കണേ?
പാൻറ് 400.
400.
നല്ല കമ്പനി. ഇത് ഏതാ കമ്പനി?
ഇത് ലിവേഷ്.
ലിവേഴ്സിന് നല്ല കമ്പനി പാൻറ് അല്ലേ? ഇത് 400 റുപ്യ കൊടുക്കണേ.
400.
പുതിയ സാധനമല്ലേ ഇത്?
പുതിയ.
അതിനൊക്കെ എത്ര?
250 റുപ്യ.
സുഹൃത്തുക്കളെ, ആരിസാട്ടോ, ഹാരിസ് വൈത്തിരിയാണേ. ഇതാ വൈത്തിരി പോയിതല ജംഗ്ഷനിലേ നമ്മളെ ബാങ്കിൻ്റെ നേരെ തൊട്ടടിയിലൊരു കട കാലിയാക്കൽ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. 50% ഓഫർ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അത് അവിടെ ഫുൾ പുറത്തൊക്കെ കൂട്ടിയിട്ട് സാധനങ്ങൾ. ഓക്കെ, ഈ ബനിയനൊക്കെ എത്രയാണ്?
വലിയ 100 രൂപ.
100 രൂപ. ഈ തോർത്തിന് എത്ര?
തോർത്തുണ്ട് നാലെണ്ണം 100 രൂപ.
നാലെണ്ണം 100-ആ?
ആ, നല്ല വലിപ്പമുള്ള തോർത്ത് നാലെണ്ണത്തിന്.
ആ, നാലെണ്ണം 100 അല്ലേ?
ലുങ്കി 100 രൂപ. കോട്ടൻ്റെ ലുങ്കി 100 രൂപ.
ലുങ്കി 100. ആ, നല്ല കോട്ടൺ ലുങ്കി അല്ലേ? ഈ ഇതെന്താ, ഇതെന്ത് പാൻറ്റാ?
ഈ ട്രാക്ക് പാൻറ്റുകളൊക്കെ 150 രൂപ, 200 രൂപ, 100 രൂപ.
ആ, അതാ സുഹൃത്തുക്കളെ, ഇത് വൈത്തിരി ആയിട്ടുള്ളത്. വൈത്തിരി പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ തൊട്ടടുത്താണ്. കട കാലിയാക്കുന്നു, 50% ഓഫർ എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ച് വലിയ വിൽക്കുകയാണ്. അതാണ് കട. ആ ചുരിദാറുകൾ ഇഷ്ടം പോലെ ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും മടിച്ചു നിൽക്കാതെ പെട്ടെന്ന് പോന്നോളി. സുഹൃത്തുക്കളെ, ഇതാ ഷർട്ടിനൊക്കെ 150 200 അറേഞ്ചുള്ളൂ കേട്ടോ. ട്രാക്ക് പാൻറ്റൊക്കെ ഇതാ അവിടെ അട്ടിയിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്, പുത്തൻ സാധനമുണ്ട്. പെട്ടെന്ന് വന്നാൽ വില കുറവിൽ കൊണ്ടുപോകാം. 10-13 ദിവസം കൂടി കഴിഞ്ഞാൽ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ സമയത്ത് ഇതാ ഇപ്പോൾ വില കുറച്ച് കിട്ടുന്നുണ്ട്, വാങ്ങി വെച്ചോളി. ഇപ്പോൾ ആ സമയത്ത് ഓടിയിട്ട് ഉള്ള വിലയൊക്കെ കൂടിയിട്ട് സാധനം വാങ്ങാൻ നിൽക്കണ്ട. എല്ലാവിധ ഐറ്റംസ് തുണി തരങ്ങളും ഇവിടെ ഉണ്ട്. വൈത്തിരിയാണ്, വയനാട് വൈത്തിരിയിലാണ് ഈ ലൊക്കേഷൻ ഉള്ളത്. ഇഷ്ടം പോലെ ഷർട്ട് കാര്യങ്ങളെല്ലാം പുതിയതാണ്. ഒരു പഴക്കം ചെന്ന സാധനങ്ങളൊന്നുമല്ല, ഒക്കെ വില കുറച്ച് പോലെ വിറ്റ് കാലിയാക്കി സ്ഥലം വിടാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് വന്നോളി. ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലേ അവിടെ?
ഇതാണെങ്കിൽ ഏതാണെങ്കിലും 400. ബാഗി ആണെങ്കിലും പിന്നെ നോർമൽ പാൻ്റ് ആണെങ്കിലൊക്കെ 400 തന്നെ.
ആ, ആണല്ലേ?
ആ,
ഓക്കെ, രണ്ടെണ്ണം 150 അല്ലേ?
രണ്ടെണ്ണം 150.
അത് നിർത്തി കാണിച്ചു കൊടുക്ക്.
നല്ല അടിപൊളി സാധനം.
പലതരം ഷാളുണ്ട് അല്ലേ? വല ടൈപ്പ്, വേറെ ഒരു തിക്നെസ് ഇതുള്ള തുണി. ഇതൊക്കെ ഒന്നിനെത്ര? 75-ഓ? രണ്ടെണ്ണം 150 അല്ലേ?
രണ്ടെണ്ണം 150. ഇതല്ല അടിപൊളി സാധനം.
ഇതൊക്കെ രണ്ടെണ്ണം 150.
രണ്ടെണ്ണം 150.
ഓക്കെ. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു സാധനം എന്താ വെച്ചാൽ ചുരിദാർ തന്നെയാണ്. ഇഷ്ടം പോലെ ചുരിദാറിൻ്റെ കാര്യങ്ങൾ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അതേപോലെ കുട്ടികൾക്കുള്ള പാൻറ്റ്, ഷർട്ടുകൾ, എല്ലാവിധ സാധനങ്ങൾക്കും പകുതി വിലയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ എല്ലാവർക്കും. നൈറ്റ് എത്രടാ?
നൈറ്റ് ഇതാ വെറും 220 റുപ്യ ഉള്ളു.
200?
20.
220 അല്ലേ? ഇതൊക്കെ 200 റുപ്യ?
250.
250. ഇതിൻ്റെ ഒറിജിനൽ വില എത്ര?
ഒറിജിനൽ വില 545, 690-ഒക്കെ ഉണ്ട് വില.
ഉണ്ടല്ലേ?
ഒക്കെ ഇപ്പോൾ 250 ഒറ്റ വില ആക്കി കൊടുക്കാം.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യട്ടോ. കാരണം പാവപ്പെട്ട ആൾക്കാർക്കൊന്നും ഇപ്പോൾ വലിയ വില കൊടുത്തൊന്നും ഡ്രസ്സ് വാങ്ങി പെരുന്നാൾ കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കണ്ട സ്ഥലത്തൊക്കെ നമ്മൾ വില കുറച്ച് സാധനം കിട്ടുന്ന തരാൻ മാക്സിമം നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. എന്താണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഒരു കടയിലുള്ളതാണ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇന്ന സാധനങ്ങളില്ല എന്ന് അവർ പറയില്ല. എല്ലാ സാധനങ്ങളും മാക്സിമം നമുക്ക് കുറച്ച് തപ്പേണ്ടി വരുന്നുള്ളൂ, എന്നാലും സാധനങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.